നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായ നീക്കങ്ങളാണ് ആരംഭിച്ചത്. അപ്രതീക്ഷിതമായ ആക്രമണത്തിലൂടെ ഇന്ത്യൻ പൗരന്മാർക്ക് നേരെ നടന്ന ആക്രമണത്തിന് ശക്തമായ പ്രതികരണമാണ് ഇന്ത്യ നൽകാൻ പോകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗമാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ വൈകിട്ട് ആറ് മണിക്കാണ് യോഗം ചേരുക. ഇതുവരെ നടത്തിയ അന്വേഷണങ്ങളുടെ വിവരങ്ങൾ രാഷ്ട്രീയ കക്ഷി നേതാക്കൾക്ക് സർക്കാർ വിശദീകരിക്കും. ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിൽ നിന്നും സഹായം ലഭിച്ചെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. ആക്രമണത്തിൽ ഇന്റലിജൻസ് പരാജയം കാരണമായോ എന്നതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാക്കൾ ചോദ്യം ഉന്നയിക്കുമോ എന്നതും ശ്രദ്ധേയമാണ്. അത്തരം ചോദ്യങ്ങൾക്ക് സമയമായില്ലെന്നും ഭീകരർക്ക് മറുപടിയാണ് പ്രധാനമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്താൻ കോൺഗ്രസിന്റെയും അടിയന്തര പ്രവർത്തന സമിതി യോഗം ഇന്ന് ചേരുകയാണ്. മാത്രമല്ല, നയതന്ത്ര ബന്ധങ്ങൾ കുറയ്ക്കുകയും പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുകയും ചെയ്യാനുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളതായാണ് സൂചന. ഇതോടെ പാകിസ്ഥാനിട്ട് എട്ടിന്റെ പണി തന്നെയാണ് ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ പുറത്താക്കൽ, പാക് നയതന്ത്ര കാര്യാലയത്തിന് നൽകിയ ഭൂമി തിരിച്ചെടുക്കൽ, പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്ര ഓഫീസുകളുടെ പ്രവർത്തനം നിർത്തൽ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. അതിനൊപ്പം പാക് പൗരന്മാർക്ക് നൽകുന്ന വിസകൾ റദ്ദാക്കൽ, ഇന്ത്യക്കാരുടെ പാകിസ്ഥാനിലേക്കുള്ള യാത്രക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരൽ തുടങ്ങിയ നടപടികളെയും സാധ്യത ഉറപ്പിക്കുന്നു. ഇന്ത്യ പാക് തമ്മിലുള്ള ബന്ധങ്ങൾ വീണ്ടും യുദ്ധാന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ ഇന്ത്യ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാന് നൽകുന്ന സിന്ധു നദീജല വിതരണം നിർത്താനാണ് ഇപ്പോൾ ആലോചനയിലുള്ളത്. ഇത് നടപ്പാക്കുന്നതോടെ സാരമായ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന പാകിസ്ഥാനെ അതീവമായി ഇത് ബാധിക്കുമെന്നതിൽ സംശയമില്ല. സിന്ധു നദീജലം പ്രധാനമായും പാകിസ്ഥാനിലെ പഞ്ചാബ് സംസ്ഥാനത്തെ കൃഷിക്കാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യ ഈ കരാർ പിൻവലിച്ചാൽ പാകിസ്ഥാനിലുടനീളം കാർഷിക രംഗത്തും ഭക്ഷ്യസുരക്ഷയിലും കടുത്ത പ്രതിസന്ധി ഉയരാൻ സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് ആയൂബ് ഖാനും കറാച്ചിയിൽ ഒപ്പുവെച്ച സിന്ധു നദീജല കരാർ ലോക ബാങ്കിന്റെ നേതൃത്വത്തിലാണ് രൂപീകരിച്ചത്. പാകിസ്ഥാനിൽ തുടരുന്ന ഭീകരപ്രവർത്തനങ്ങൾ ഈ കരാർ ലംഘിക്കുന്നതിന്റെ തെളിവ് തന്നെയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ടു രാജ്യങ്ങൾ തമ്മിലുള്ള നിരവധി യുദ്ധങ്ങൾ നടന്നുവെങ്കിലും ജലവുമായി ബന്ധപ്പെട്ട് ഒരു നേരിട്ടുള്ള യുദ്ധം അരങ്ങേറിയിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അതിലേക്ക് നീങ്ങുന്നുവെന്നത് വ്യക്തമാണ്. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യസുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകേണ്ടിയിരിക്കുന്നു. ഒരു രാജ്യത്തിന്റെ സുരക്ഷയാണ് അന്താരാഷ്ട്ര കരാറുകളെക്കാളും വലിയത്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന രാജ്യവുമായി സുഹൃത്ബന്ധം തുടരുക എന്നത് ഇന്ത്യക്ക് അംഗീകരിക്കാനാകില്ല. ലോകം ഭരിക്കുന്ന പല രാജ്യങ്ങളും ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇന്ത്യയുടെ നീക്കം ന്യായമാണെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമം ഇന്ത്യ തുടരുമെന്നും അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയുമാണ് ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നത്.